Shri Rudran വാര്യത്തിന്റെ വായനാദിനം എന്ന കവിത ആലാപനം അജിത സുരേഷ്. ചൊട്ടയിൽ നിന്നുമായി ശീലിക്ക വേണമാ ചിട്ടയിലുള്ളൊരാ വായനശീലവും തത്വത്തിലെന്തും ഗ്രഹിക്കുവാനായി നാം നിത്യവും വായനശീലമാക്കിയിടണം. നല്ലതും ചീത്തയും വേർതിരിച്ചാവണം നമ്മൾ തൻ വായന എന്നതുമോർക്കണം. അക്ഷരം അഗ്നിയാണെന്നതറിയണം, ആജീവനാന്തമാ തത്വം ഗ്രഹിക്കണം. അർത്ഥം ഗ്രഹിച്ചതിനുത്തരം തേടുവാൻ ചോദ്യങ്ങളെന്നും ഉയർന്നു വന്നിടണം. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തി നാം അജ്ഞതയ്ക്കന്ത്യം വരുത്തണം ഭാവിയിൽ. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തി നാം അജ്ഞതയ്ക്കന്ത്യം വരുത്തണം ഭാവിയിൽ.